നയൻറ്റീസ് കിഡ്സ് ഉണ്ടോ ഇവിടെ?
Nineties kids
okay. അപ്പോൾ ലാലേട്ടൻ്റെ ഓരോ സിനിമകൾ കണ്ട് അടുത്ത സിനിമ കാണുന്നത് വരെ ആ ഒരു കഥാപാത്രം എ, എന്തോ അത് ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും എപ്പോഴും.
ആവാഹിക്കുന്നു.
അപ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആ, രാവണപ്രഭു സിനിമ റിലീസാവുന്നത്. അപ്പോൾ അതിൽ ലാലേട്ടൻ മംഗലശ്ശേരി കാർത്തികേയനായിട്ട് ഇങ്ങനെ ആ, ഒരു കുട്ടീനെ ഇറക്കിയിട്ട് നടേശ കൊല്ലണ്ട എന്ന് പറഞ്ഞ് വിജയരാഘവൻ ചേട്ടൻ പോയി കഴിയുമ്പോൾ ആ, നടേശനെ ഇഞ്ച പരുവാക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതിൽ ലാലേട്ടൻ ഇങ്ങനെ നടേശനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ തല വെച്ചിടിക്കുന്ന സീനുണ്ട്. അപ്പോൾ ഇത് ഇതിങ്ങനെ കണ്ട് തിയേറ്ററിലിരുന്ന് കണ്ടിട്ട് ഇതിങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഞാൻ എപ്പോഴും ലാലേട്ടനാണ് മനസ്സിൽ.
ഉവ്വ്, അതെ.
അപ്പോൾ ഇങ്ങനെ സ്കൂളിൽ വെച്ച് ഒരുത്തനായിട്ട് വഴക്കുണ്ടാക്കി, ഒരു അടി ഉണ്ടാക്കി.
ആ, അത് ശരി.
അപ്പോൾ അല്ല, ഞാൻ കുറച്ച് പ്രശ്നക്കാരനായിരുന്നു ചെറുപ്പത്തിൽ, ഇപ്പം മാന്യനാണ്. അപ്പോൾ അന്ന് അടിയുണ്ടാക്കിയ സമയത്ത് ആ, അവനെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി ഞാൻ ഈ ഈ സംഭവം പ്രയോഗിച്ചു.
ആണ്, തല കൊണ്ടിടിച്ച്.
പ്രയോഗിച്ച് അതെ, തല കൊണ്ടിടിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ മംഗലശ്ശേരി കാർത്തികേയനാണ്, പക്ഷേ മുമ്പിൽ നിൽക്കുന്നവനത് അറിയില്ലല്ലോ.
അതെ, ആണ്.
അപ്പോൾ അവൻ മാറിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ്റെ തല ഭിത്തിയിൽ പോയി ഇടിച്ച് എട്ട് സ്റ്റിച്ചുണ്ട് അവിടെ. അങ്ങനെ പക്ഷേ ഇന്നും ആ പാട് എങ്ങനെ വന്നതാണെന്ന് ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ വളരെ അഭിമാനത്തോടെ പറയും, ഞാനൊരു ഹാർഡ് കോർ മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു തിരുമുറിവാണെന്നുള്ളത്.
ആ.
അപ്പോൾ അപ്പോൾ അത്രയും എൻ്റെ എന്താ പറയുക, എൻ്റെ എല്ലാ സ്നേഹവും ലാലേട്ടന് ഞാൻ തരികയാണ്. Thank you.